പത്തനംതിട്ട മണിയാർ ബാരേജിൽ കാലപ്പഴക്കം ചെന്ന ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കുന്നതിൽ വീഴ്ച വരുത്തിയ സംഭവത്തിൽ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ട് ഹാജരാകാൻ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് കളക്ടർ ആവശ്യപ്പെട്ടു. കരാറുകാരന്റെ വീഴ്ച മൂലം ഷട്ടറുകൾ മാറ്റി സ്ഥാപിക്കാത്തത് മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. രണ്ടു വർഷത്തോളമായി കരാർ ഏറ്റെടുത്ത സ്വകാര്യ കമ്പനി ഷട്ടറുകളിൽ ഒരെണ്ണം പോലും മാറ്റി സ്ഥാപിച്ചിട്ടില്ല എന്ന് ആരോപണം. മഴ കനത്ത് ബാരേജ് നിറഞ്ഞാൽ ഡാമിലെ ജലനിരപ്പ് ക്രമീകരിച്ച് പ്രളയക്കെടുതി ഒഴിവാക്കാൻ അഞ്ച് ഷട്ടറുകളും കൃത്യമായി തുറക്കണം. എന്നാൽ നിലവിൽ ഷട്ടറുകളുടെ അവസ്ഥ കൃത്യമായി പ്രവർത്തിക്കുന്ന തരത്തിലല്ല. ഒന്നാം ഷട്ടറും മൂന്നാം ഷട്ടറും ജീവനക്കാർ ഏറെ പരിശ്രമിച്ചാണ് ഉയർത്തുന്നത്. ബാരിയേജിലെ രണ്ടും നാലും ഷട്ടറുകളാണ് വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ഉയർത്താൻ സാധിക്കുന്നത്. അഞ്ചാം നമ്പർ ഷട്ടർ അവസ്ഥ ഏറെ പരിതാപകരമാണ്. തെന്നിമാറി ഒരു വശത്തേക്ക് പോയ അവസ്ഥയിലാണിത്. തുറക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇത് വലിയ അപകട ഭീഷണിയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. കാലപ്പഴക്കം ചെന്ന അഞ്ച് ഷട്ടറുകളും അടിയന്തരമായി മാറ്റി പുതിയത് സ്ഥാപിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കൊൽക്കത്ത ആസ്ഥാനമായ സ്വകാര്യ കമ്പനിക്ക് ആറ് കോടി ചെലവിൽ കരാർ നൽകുകയും ചെയ്തിരുന്നു. ഷട്ടർ ഗേറ്റുകൾ മണിയാറിൽ വരെ എത്തിച്ചെങ്കിലും മറ്റൊന്നും നടന്നില്ല. പമ്പ ജലസേചന പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച മണിയാർ ബാരേജിലേക്ക് മറ്റ് രണ്ട് സ്വകാര്യ ജലവൈദ്യുത പദ്ധതികളിൽ നിന്ന് ഉൽപ്പാദനശേഷം പുറന്തള്ളുന്ന വെള്ളം കൂടി ഒഴുകിയെത്തും. അതിതീവ്ര മഴ പെയ്താൽ പഴക്കം ചെന്ന ഈ ഷട്ടറുകൾ തുറന്ന് ജലനിരപ്പ് ക്രമീകരിക്കാൻ പറ്റുമോ എന്നാണ് ആശങ്ക. News bureau, Ranni.